ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. കാത്തിരിപ്പിനൊടുവിൽ ഒറ്റപ്പാലം നഗരത്തിൽ സാംസ്കാരിക നിലയം നിർമ്മാണം തുടങ്ങുന്നു. കിഴക്കേ പാലത്തിനു സമീപം നഗരസഭയുടെ മാർക്കറ്റ് കോംപ്ലക്സ് പരിസരത്താണ് പദ്ധതി നടപ്പാക്കുന്നത്. ശനിയാഴ്ച പൈലിംഗ് ജോലികൾ തുടങ്ങും. ഇതിന്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തിയായി. രാഷ്ട്രീയ സാംസ്കാരിക പരിപാടികൾ ഉൾപ്പെടെ നടത്താൻ കഴിയുന്ന വിധത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന പ്ലാനിൽ മുൻവശം ഭേദഗതി ചെയ്താണ് ഇത്. നഗരസഭയുടെ 62 സെന്റ് ഭൂമിയിൽ 3 നില കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. Conference hall, dining area, library, parking സൗകര്യം എന്നിവ ഉണ്ടാകും. 25,000 ചതുരശ്ര അടിയാണ് വിസ്തീർണം. 1000 പേരെ ഉൾക്കൊള്ളാവുന്ന കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. 5.30 കോടി രൂപയാണ് ചിലവ്. പി ഉണ്ണി MLA ആയിരിക്കെയാണ് സാംസ്കാരിക നിലയം പദ്ധതിക്ക് രൂപം നൽകിയത്. 2019-ൽ ഭരണാനുമതി ലഭിച്ച പദ്ധതി വിവിധ കാരണങ്ങൾ മൂലം അനിശ്ചിതത്വത്തിലായിരുന്നു. സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതിക്ക് തുക അനുവദിച്ചത്. പദ്ധതി പ്രദേശം നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവിയും ഉപാധ്യക്ഷൻ കെ രാജേഷും സ്ഥിരം സമിതി അധ്യക്ഷരായ കെ അബ്ദുൾ നാസറും ടി ലതയും സന്ദർശിച്ചു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.